Palakkad ജില്ലാ ആശുപത്രിയിലെ അനാസ്ഥ മൂലം കൈമുറിച്ചു മാറ്റേണ്ടി വന്ന ഒൻപതാം ക്ലാസ്സുകാരിക്ക് സംസ്ഥാന സർക്കാരിന്റെ വൈകിയെത്തിയ സഹായ വാഗ്ദാനം. വനിതാ ശിശുവികസന വകുപ്പിന്റെ ബാലനിധിയിൽ നിന്ന് കൃത്രിമ കൈവയ്ക്കാൻ സഹായം നൽകുമെന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചു. എന്നാൽ വി ഡി സതീശൻ കുട്ടിക്ക് സഹായം നേരത്തെ പ്രഖ്യാപിക്കുകയും കൊച്ചി അമൃത ആശുപത്രിയിലെത്തി അളവെടുക്കുകയും ചെയ്തിരുന്നു. വിവരങ്ങൾ നൽകാൻ അജിത് ബാബു ഉണ്ട്. അജിത്ത്, സഹായം നല്ലതാണ്, പക്ഷേ അല്പം കൂടി നേരത്തെ ആകാമായിരുന്നു അല്ലേ? സഹായം നല്ലതാണ്, പക്ഷേ അല്പം കൂടി നേരത്തെ ആകാമായിരുന്നു അല്ലേ?
തീർച്ചയായും ഈ കുടുംബം ആവശ്യപ്പെട്ടിരുന്നത് മുഴുവൻ ഇത്തരത്തിൽ തങ്ങൾക്ക് സഹായം വേണമെന്നുള്ളതായിരുന്നു. കാരണം വലിയ തരത്തിലുള്ള സാമ്പത്തികമായ പ്രതിസന്ധി നേരിടുന്ന കുടുംബമാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ ഉൾപ്പെടെ സഹായിക്കണമെന്ന് ആവശ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ അതിന് കാലതാമസം വന്ന പിന്നാലെയായിരുന്നു കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇക്കാര്യത്തിൽ കുട്ടിക്ക് കൈവെക്കാൻ പണം നൽകാമെന്ന് മാതാപിതാക്കളെ അറിയിച്ചത്. അതിനെ തുടർന്ന് കൊച്ചിയിലെ അമൃത ആശുപത്രിയിലെത്തി കൈയുടെ അളവ് ഉൾപ്പെടെ എടുക്കുന്ന സാഹചര്യവുമുണ്ടായി. കൃത്രിമ കൈ ഓർഡർ നൽകിയ ശേഷമാണിപ്പോൾ ഇത്തരത്തിൽ സർക്കാർ ധനസഹായം പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അരുണ്യ സൂചിപ്പിച്ചത് വളരെ കൃത്യമാണ്. പൂർണ്ണമായും ചില വൈകിയെത്തിയ സഹായം ആണ്. അതിൽ സ്വാഭാവികമായും ഇനി ഇതിൽ ഇപ്പൊ രണ്ട് സഹായങ്ങൾ വന്ന സ്ഥിതിക്ക് ഇതിന്റെ നടപടിക്രമങ്ങൾ അനുസരിച്ചായിരിക്കും ബാക്കി കാര്യങ്ങൾ ഉണ്ടാകുക. നിലവിലേതാണെങ്കിലും സർക്കാർ ഇപ്പോൾ സഹായം പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
അജിത് ബാബുവാണ് പാലക്കാട് നിന്നും വിവരങ്ങൾ നൽകിയത്.